ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഡേ my ലൈഫാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, കൂടെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ ഇതാ രാവിലെ തന്നെ ഞാൻ രണ്ടടുപ്പും തീയൂട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഉച്ചയ്ക്കുള്ള ചോറും രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ ഒരുമിച്ച് വേഗം റെഡിയായി കിട്ടണം കേട്ടോ. ഇന്നും ചെയ്യും പോലെ ഇന്നും പത്തിരിപ്പൊടി ഉപയോഗിച്ചിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ദോശ ചുട്ടെടുക്കുന്നത്. അപ്പോൾ നീർദോശ ഇതാ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പുറത്തെ അടുപ്പിൽ തീ കത്തിക്കാത്തതുകൊണ്ട് കുറേ കാലമായല്ലോ, അതുകൊണ്ട് തന്നെ കത്തി കിട്ടാൻ കുറച്ച് പ്രയാസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടുന്ന് തീ എടുത്തിട്ട് അവിടേക്ക് വെച്ച് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തെങ്ങാണ്ട് തീ പിടിപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ തീ കത്തിച്ച് കിട്ടിയാൽ പിന്നെ ചോറിനുള്ള അരിയും ഇട്ട് കൊടുക്കണം. അങ്ങനെ ഇതാ ദോശയും അതിലേക്ക് കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ കടലക്കറിയിലേക്കുള്ള വെജിറ്റബിൾസ് ഇതാ കട്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തൊലിയും കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വെല്ലുള്ളി, തക്കാളി, പിന്നെ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. കാന്താരി മുളകാണ് എടുത്തിട്ടുള്ളത്. പുറത്ത് അത്യാവശ്യം നല്ല പോലെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിലാണ് നമ്മളെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇതാ നല്ല പോലെ കേക്ക് എടുത്തതിന് ശേഷം കുക്കറിലേക്ക് ഇതെല്ലാം കൂടി ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം തക്കാളി അരിഞ്ഞു, പിന്നെ ഇതാ വലിയുള്ളി അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇഞ്ചി ഇല്ലാത്തതുകൊണ്ട് തന്നെ വെളുത്തുള്ളി മാത്രം ഇട്ടിട്ടാണ് കേട്ടോ ആ ഒരു കറി ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഇതാ കുക്കറിലേക്ക് മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഞാൻ കുറച്ച് ഗരം മസാല കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചിക്കൻ മസാല ചേർക്കാം, പക്ഷേ ഞാനതൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. നല്ല ടേസ്റ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചേർക്കുന്നത്. അപ്പോൾ കടല നന്നായിട്ട് തലേന്ന് തന്നെ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കേകി വൃത്തിയാക്കിയിട്ട് ഇതാ നമ്മൾ കുക്കറിലേക്ക് ഇട്ട് ഒരു സ്പൂണും വെച്ചിട്ട് അവിടെ കൂക്കിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും കുടിക്കാനുള്ള വെള്ളം റെഡിയായപ്പോൾ ഇതാ ഞാൻ ജഗ്ഗിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ അടുത്ത് വേഗം ചോറിനുള്ള അരി ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് വെന്ത് വന്നപ്പോൾ നമ്മൾ ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ റേഷൻ കടയിലെ അരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അങ്ങനെ അത് ഊറ്റിയിടലും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഞാൻ ദോശ ചുടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് പരിപ്പ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അത് നല്ല പോലെ കേകിയതിന് ശേഷം തക്കാളിയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് അവിടുന്ന് നന്നായിട്ട് കുക്കായിക്കോളും. പരിപ്പായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കായി കിട്ടിക്കോളും കേട്ടോ. പിന്നെ ഇതാ ചോറൂറ്റലും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എന്താ നമ്മളെ പരിപ്പൊക്കെ അത്യാവശ്യം നല്ല പോലെ വെന്തതിന് ശേഷം നല്ല പോലെ തന്നെ ഒന്ന് ഒടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് പരിപ്പിലേക്ക് വെറുതെ വെക്കല്ല കേട്ടോ. പരിപ്പിലേക്ക് ഞാൻ കുറച്ച് ചീര ഇന്നാളെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതാ ഈ ഒരു കറിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നല്ല പോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് അത് അവിടുന്ന് കുക്കാവും. പിന്നെ ഇതാ ഞാൻ നമ്മൾ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, ഉരുളക്കിഴങ്ങ് ഉപ്പേരി. അപ്പോൾ ഇതാ ഞാൻ അതിലേക്ക് ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്, പിന്നെ രണ്ട് ഉരുളക്കിഴങ്ങും എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിലേക്ക് ഞാൻ പച്ചമുളക് എടുക്കുന്നില്ല, കാരണം ഇത് മോൻക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ളതും കൂടിയാണ് കേട്ടോ. അങ്ങനെ സവാള നല്ലപോലെ തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതാ ചെറുതാക്കിയിട്ട് ഇതാ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് അത്യാവശ്യം കുറച്ച് വലുപ്പമുള്ളത് തന്നെയാണ് കേട്ടോ സവാള. പിന്നെ രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ പരിപ്പും ചീരയും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കുറച്ച് വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചിട്ട് ഒന്ന് വറവിട്ടെടുക്കണം കേട്ടോ. നമ്മൾ ഉപ്പേരി വെക്കുന്ന അതേ ചട്ടിയിൽ തന്നെയാണ് ഇത് വറവിട്ടെടുക്കുന്നത്. അപ്പോൾ ഇതാ ചട്ടി നല്ലപോലെ ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുകും ഇട്ടിട്ട് പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഇതാ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ പൊട്ടി വന്നതിന് ശേഷം ഇതാ കറി വറവിട്ടെടുത്തു കേട്ടോ. എന്നിട്ട് അതേ ഒരു പാനിൽ തന്നെയാണ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെ കുറച്ച് കടുകും കറിവേപ്പിലയും ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഉണ്ടല്ലോ, ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ടുള്ള ആ സവാള കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലപോലെ തന്നെ വഴറ്റി കിട്ടണം. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ ഇത്തിരി ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ അത് അവിടുന്ന് കുക്കാവുന്ന ഇടയിൽ ഞാൻ വേഗം ബാക്കിയുള്ള ഉരുളക്കിഴങ്ങും കൂടി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ടാക്കി വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ഉള്ളി ഒന്നും കൂടി മിക്സാക്കിയിട്ട് അതിലേക്ക് ഇതാ അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാ സോറി ഉരുളക്കിഴങ്ങും കൂടി ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ഗരം മസാലയും അതിലേക്ക് ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് അത് അവിടുന്ന് കുക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. പരിപ്പ് കറി റെഡി ആയപ്പോൾ അതാ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ചീനച്ചട്ടി വേഗം മോറി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആകുമ്പോൾ കുറേ സ്ഥലമെനക്കെടും കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ. നമ്മൾ ഇതുപോലെ ചെറിയ പാത്രത്തിലേക്ക് എന്തെങ്കിലും കറിയോ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയാൽ വേഗം മാറ്റി കൊടുക്കുക കേട്ടോ. അങ്ങനെ കറി ഇതാ അടിച്ചു വെച്ചിട്ട് അവിടെ കൊണ്ടുപോയി വെച്ചു. പിന്നെ ഇതാ നമ്മൾ ഉപ്പേരി ഇതാ ഏകദേശം റെഡി ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. അതൊന്ന് നല്ലപോലെ ഒന്ന് ഒരു എന്താ പറയുക വെള്ളമൊക്കെ വറ്റിയിട്ട് വരണം കേട്ടോ. ഒരു ഉപ്പേരി പരുവത്തിലാവണം. പിന്നെ ഇതാ കടല നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്പൂൺ എടുത്ത് മാറ്റി കടല വെന്തണോ അല്ലേ എന്നൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിട്ടോ. അപ്പോൾ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും ഇട്ടിട്ട് പൊട്ടിച്ചു. അതിലേക്ക് ഇച്ചിരി ഇറച്ചി മസാല ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് നമ്മളിതാ വേഗം കടലക്കറി അടുപ്പത്തേക്ക് പാർന്ന് കൊടുക്കുന്നുണ്ട് ചീഞ്ചട്ടിയിലേക്ക് കേട്ടോ. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നിട്ട് പിന്നെ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം നല്ലപോലെ തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും തന്നെ നമ്മൾ ഉപ്പേരി ഇപ്പുറത്ത് റെഡി ആയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വേഗം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചെറിയ ചെറിയ പാത്രത്തിലേക്ക് മാറ്റുമ്പം ഇതുപോലെയുള്ള നമ്മൾ ഉണ്ടാക്കിയെടുത്ത പാത്രം ഉണ്ടല്ലോ, ഉണ്ടാക്കാൻ ഉപയോഗിച്ച പാത്രം, അതൊന്ന് വേഗം കഴുകി വെച്ചാൽ അത്രയും ലാഭമാണ് കേട്ടോ. അങ്ങനെ ഇതാ കിച്ചണിൽ ഏകദേശം പണികൾ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ ക്ലീനിങ്ങും കാര്യങ്ങളും എന്ന് വെച്ചാൽ കൗണ്ടർ ടോപ്പ് ഒന്ന് തുടച്ചിട്ടു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സിങ്കിലുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചതിന് ശേഷമാണ് കേട്ടോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അപ്പം ഇഷുവൊക്കെ സ്കൂളിലേക്കും മദ്രസിലേക്കൊക്കെ പോയിട്ടുണ്ട്. അത് കഴിഞ്ഞതിനാണ് ഞാൻ ഫുഡ് കഴിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതാ ദോശക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറിയായിരുന്നു കേട്ടോ. അപ്പോൾ ആ കടലക്കറിയും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ട് കഴിക്കുകയാണ് കേട്ടോ. എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, നമ്മൾ അടുപ്പിൻ്റെ മുകളിലായിട്ട് പേപ്പർ ഒട്ടിച്ച് വെക്കാറാണല്ലോ. അപ്പോൾ ആ പേപ്പർ പറഞ്ഞു പോന്നിട്ടുണ്ട് കേട്ടോ. കുറേ കാലമായിപ്പോൾ ഞാനത് ഒട്ടിച്ചിട്ട്. അപ്പോൾ പറഞ്ഞു പോന്നതിന് ശേഷം ഇതാ ഞാൻ വേറെ പേപ്പർ ഒട്ടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇവിടെ ശരിക്കും ഞാൻ പത്രത്തിൻ്റെ ന്യൂസ് പേപ്പർ ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് മൈദപ്പൊടി മുക്കിയിട്ട് ഒട്ടിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പോന്നതിന് ശേഷം ഇതാ ഞാൻ വേറൊരു നമ്മളെ ടേബിൾ ഷീറ്റ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഇത്. ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ടേബിളിൽ വിരിക്കുന്ന ഷീറ്റാണ് കേട്ടോ ഇത്. അങ്ങനെ ഇതാ അതിൽ മൈദപ്പൊടി ജസ്റ്റ് ആക്കി കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് അളന്ന് റെഡിയാക്കിയിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിനേക്കാൾ ഒന്നും കൂടി ന്യൂസ് പേപ്പറാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. എനിക്ക് എൻ്റെ കയ്യിലിപ്പോൾ ന്യൂസ് പേപ്പർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ ടേബിൾ ഷീറ്റ് വെച്ചിട്ടാണ് ഇവിടെ നന്നായിട്ട് ഇതാക്കണത്. ഇതാകുമ്പോൾ നമ്മൾ ചുമരിൽ ഒട്ടിക്കുന്ന വാൾപേപ്പറാണോ എന്ന് വിചാരിക്കും കേട്ടോ. അങ്ങനെ ഇതാ അത് നന്നായിട്ട് നമ്മൾ മൈദപ്പൊടിയൊക്കെ തേച്ചിട്ട് കത്തി ഉപയോഗിച്ചിട്ട് അളന്നിട്ടാണ് കേട്ടോ വെട്ടിയൊക്കെ ചെയ്തിട്ടാണ് ഒട്ടിച്ചെടുക്കുന്നത്. അപ്പം ഇതൊട്ടിച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മൾ അടുക്കള കാണാൻ അല്ലെങ്കിൽ അടുപ്പൊക്കെ കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. എനിക്ക് ആദ്യമേ നല്ലപോലെ ഇതുപോലെ ഇങ്ങനെ നല്ല ഇതൊക്കെ വിരിച്ചിട്ട് ഒട്ടിച്ചിട്ടൊക്കെ കാണാൻ നല്ല എന്താ പറയുക, നമുക്ക് തന്നെ ഉണ്ടാവില്ലേ ഒരു സന്തോഷം, അതാണ് കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ ഇതാ ഞാൻ ഇതേപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നേരത്തെ ഒട്ടിക്കാത്ത ഇത് ഉണ്ടാവുമ്പം നല്ല പോലെ കരി കാണിക്കും കേട്ടോ. അതെത്ര നമ്മൾ തേച്ച് കഴുകിയാലും അത് പോവില്ല. പിന്നെയും ഈ ഒരു പേപ്പറൊക്കെ വിരിച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ അങ്ങനെ ഇതാ ഈ ഒരു ഭാഗത്ത് ഞാനൊരു പ്ലാന്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വെള്ളം ഒഴിച്ചിട്ട് വെക്കുന്ന പ്ലാന്റാണ്. അപ്പോൾ അത് ഞാൻ അടുപ്പിൻ്റെ ആ ഒരു ജനലിൻ്റെ അവിടെ ആയിട്ടാണ് വെക്കാറുള്ളത്. അത് കഴിഞ്ഞപ്പോൾ ഇതാ നമ്മൾ അടുപ്പിൻ്റെ മീത്തനൊക്കെ നല്ല പോലെ ഒന്ന് തുടച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ മൈദപ്പൊടീൻ്റെ പൊടിയും കാര്യങ്ങളും ഒക്കെ ആവും കേട്ടോ. മൈദപ്പൊടിയിൽ ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ മിക്സാക്കിയിട്ട് ഒരു പശ പോലെ ആക്കുമല്ലോ, അതാണ് കേട്ടോ. പിന്നെ ഇതാ ഞാൻ കുറച്ച് ക്യാരറ്റ് ഓയിലും അതുപോലെ നമ്മളെ ഓയിലിൻ്റെയും വെളിച്ചെണ്ണേൻ്റെയും ഒക്കെ ബോട്ടിലുണ്ടായിരുന്നു കേട്ടോ. അത് ഇതുപോലത്തെ ഒരു ഒരു എന്താ പറയുക ബേസിലാക്കി വെച്ചിട്ടുണ്ട്. അരക്കല്ലും കൂടി ഞാൻ അതിൽ തന്നെ വെച്ച് കൊടുത്തു. പിന്നെ മിക്സിൻ്റെ ജാറും കാര്യങ്ങളൊക്കെ ആ ഒരു ഇതിൻ്റെ മുകളിലായിട്ടാണ് കേട്ടോ വെക്കുന്നത്. എന്നിട്ട് നമ്മൾ ആ ഒരു അടുപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി കേട്ടോ. പിന്നെ ഞാൻ പുറത്ത് പോയിട്ട് കുറച്ച് വിറക് കൊണ്ടുവന്ന് ഒക്കെ വെച്ചു കേട്ടോ. നമ്മൾ നാളത്തേക്ക് കത്തിക്കാനുള്ള വിറകൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം തോനെ തന്നെ എടുത്തു പോന്നു. ഈ ഒരു വിറകെന്ന് വെച്ചാൽ നല്ല അത്യാവശ്യം നല്ല പോലെ തന്നെ പെട്ടെന്ന് കത്തിക്കിട്ടും കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഇതാ നമ്മൾ വിറക് കൊണ്ടുവന്ന് കൊടുത്ത് അത്യാവശ്യം നല്ല പോലെ പൊടിയും കച്ചറയൊക്കെ ആയിട്ടുണ്ട്. അതൊന്ന് അടിച്ചാരിയിട്ടു കേട്ടോ. പിന്നെ നമ്മൾ സിങ്കിലുള്ള പാത്രങ്ങളൊക്കെ കഴുകി നല്ല വൃത്തിയാക്കിയിട്ട് നീറ്റാക്കിയിട്ടും വെച്ചു കേട്ടോ. ഈ ഒരു വീഡിയോ എടുക്കുന്നത് ഞാൻ വൈകുന്നേരമാണ് കേട്ടോ. കാരണം നമ്മൾ അടുപ്പിൽ തീയൂട്ടി കഴിഞ്ഞതിന് ശേഷമുള്ള ആ ചൂടും കാര്യങ്ങളൊക്കെ ഒന്ന് ആറിയതിന് ശേഷമാണ് ഞാനിവിടെ പശ തേച്ചിട്ട് ഒട്ടിച്ചിട്ടുള്ളത് കേട്ടോ. ആ ചൂടോട് കൂടി ഒട്ടിക്കുമ്പം ചിലപ്പം അഥവാ നിന്നിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇതാ അത്യാവശ്യം നല്ലപോലെ രാത്രി ആവാനായിട്ടുണ്ട് കേട്ടോ, ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ, അതൊക്കെ ഒന്ന് അതാത് സ്ഥലത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഇതാ തട്ടിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മക്രോണി, അവിൽ, ചെറുപയർ, പിന്നെ വെള്ളക്കടല ഉണ്ടല്ലോ അതും, പിന്നെ ഇറച്ചി മസാല, കാപ്പിപ്പൊടി, തൈര്, പിന്നെ പഴം, അങ്ങനത്തെ ഓരോരോ ഐറ്റംസ് കുറേ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, വാങ്ങാനുണ്ടായിരുന്നേ. കുറേ നാളായി കുറേ സാധനം വാങ്ങിയിട്ട്. അങ്ങനെ ഇതാ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് വെണ്ടയ്ക്കും പിന്നെ ബീട്രൂട്ടും വാങ്ങി ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് മോൻക്ക് കൊണ്ടുപോകാൻ ബീട്രൂട്ട് ആവശ്യമാണ് കേട്ടോ. അങ്ങനെ ഇത് ബീട്രൂട്ടും വാങ്ങി അതൊക്കെ ഒരു ചെറിയൊരു കവറിലാക്കിയിട്ടാണ് കേട്ടോ ഞാൻ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാറുള്ളത്. അങ്ങനെ ഇതാ അതൊക്കെ സ്റ്റോർ ചെയ്തു കേട്ടോ. പിന്നെ നമ്മൾ ചെറുപയർ, അതുപോലെ മക്രോണി ഇതൊക്കെ ഒന്ന് ബോട്ടിലേക്ക് മാറ്റി മാറ്റി കൊടുത്തു കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എടുക്കാനും ഈസി ആയിരിക്കുമല്ലോ. അങ്ങനെ മക്രോണി ഒരു ബോട്ടിലാക്കി, പിന്നെ വന്നിട്ട് ചെറുപയറുണ്ടല്ലോ അതും ഞാൻ വേറൊരു ബോട്ടിലാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ചെറുപയറും ആയിരുന്നു. പിന്നെ എന്താ ഈ ഒരു വെള്ളക്കടല ഇതുപോലത്തെ ഗ്ലാസിൻ്റെ ജാറിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് നല്ലപോലെ ഒന്ന് അടച്ചു വെച്ചു കേട്ടോ.
എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അങ്ങനെ ആകുമ്പോഴേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഏകദേശം കാര്യങ്ങളൊക്കെ നമ്മൾ ബോട്ടിലാക്കിട്ടോ. പിന്നെ കാപ്പിപ്പൊടി, ഇറച്ചി മസാലയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇതാ നമ്മൾ കുറച്ച് ഏലക്കായും കൂടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് ഇതുപോലത്തെ ഒരു ഗ്ലാസിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാറാണ് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാറാണ്. അങ്ങനെ ഇതാ ഗ്ലാസിൻ്റെ ജാറിലേക്ക് കുറച്ച് ഏലക്കായ മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. അത് ഗ്ലാസിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതെല്ലാം കൂടി ഒന്ന് ഫ്രിഡ്ജിലാണ് ഞാൻ വെക്കാറുള്ളത്. ഈ കടല, ചെറുപയർ ഇതൊക്കെ ഫ്രിഡ്ജിൽ വെച്ചാൽ പെട്ടെന്ന് ഈ ഒരു ചെള്ളൊക്കെ വരുമല്ലോ, ആ ഒരു വരാതിരിക്കാൻ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ബോട്ടിലാക്കിയിട്ട് വെച്ചാലും അവിടെ നിന്നോളൂ കേട്ടോ. പിന്നെ കുറച്ച് കോഴിമുട്ട വാങ്ങിയിട്ടുണ്ടായിരുന്നേ, അതും കൂടി ഒന്ന് എടുത്തു വെച്ചു.
അങ്ങനെ ആ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.